അപ്പോൾ പ്രാർത്ഥനയോടുകൂടിയാണ് ദീപാവലിയുടെ മധുരം ഉണ്ടാക്കാൻ തുടങ്ങുന്നത്. നമ്മൾ ആദ്യം ഉണ്ടാക്കുന്ന ലഡുവാണ്. ലഡു എന്ന് കേൾക്കുമ്പോൾ നമ്മളൊക്കെ ബേക്കറിയിൽ നിന്ന് വാങ്ങിച്ച് കഴിക്കുന്നതാണ് ലഡു. അത് നമുക്കുണ്ടാക്കിയെടുക്കാൻ പറ്റും എന്ന് എനിക്കറിയില്ലായിരുന്നു, ഇന്നാണ് മനസ്സിലായത്. അപ്പോൾ ലഡു ഉണ്ടാക്കി തരാമെന്നാണ് പറയുന്നത്. ഈ ലഡു എന്ന് പറയുന്നത് ഗണപതിയുടെ ആഹാരമാണ് അല്ലേ?
ഇത് കടലക്ക പൊടി സ്പെഷ്യൽ ഫോർ ഗുജറാത്തി മഹാലക്ഷ്മി ഗണപതി നൈവേദ്യ.
ഓക്കെ, ആ നിവേദ്യമാണത്.
हाँ,
അപ്പോൾ ഭഗവാൻ ഗണപതിക്ക് ആദ്യം എന്താണ് നിവേദിക്കുന്നതാണ് ലഡു. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ഗണപതിക്ക് വെക്കാനായിട്ട് ലഡു ഉണ്ടാക്കുകയാണ്. അപ്പോൾ ലഡു കഴിക്കുമ്പോഴൊക്കെ നമ്മൾ ചിന്തിച്ചിട്ടുണ്ടാവും ഇതെങ്ങനെയായിരിക്കും ഉണ്ടാക്കിയെടുക്കുന്നത്, എന്താണ് അതിന് യൂസ് ചെയ്യുന്നത്, എന്ത് മാവാണെന്നൊക്കെ. അപ്പോൾ നമ്മൾ ആദ്യം ലഡു ഉണ്ടാക്കാൻ പോവാണ്. ആദ്യം നമുക്ക് കഴിക്കാൻ പറ്റില്ല, ഭഗവാന് നേദിക്കണം.
3 चम्मच नहीं है।
ഓക്കെ
और ये कडला पोड़ी है, वो कडला पोड़ी सेकने का ऐसा एक वाटी है, हाँ,
കടലക്ക
ഓക്കെ ഓക്കെ.
ऐसा सेकना है।
ഒരു 3-4 സ്പൂൺ നെയ്യ് ആദ്യം എടുത്തു നമ്മൾ. എന്നിട്ട് അത് നന്നായിട്ട് ചൂടായി കഴിഞ്ഞപ്പോഴേക്കും അതിനകത്തേക്ക് നമ്മൾ കടലമാവിട്ടു.
चूड़ा कीजिए।
ഇതിനൊരു കപ്പ് കടലമാവ്, കുറച്ച് മാത്രമേ നമ്മൾ ഈ നേദിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ലഡു മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. ഇപ്പോൾ ഇത് ലൈറ്റ് ബ്രൗൺ ആവണം അല്ലേ? അപ്പോൾ നമ്മുടെ ഇൻഗ്രീഡിയൻറ്റ് ബ്രൗൺ കളറായി, ഏകദേശം ലൈറ്റ് ബ്രൗൺ കളറായി. ഇനി അതിലേക്ക് പാൽ ചേർക്കുകയാണ്. പാലെന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് മതി. ഒരു 1/4 ഗ്ലാസ് പാൽ ചേർത്തു. അപ്പോഴേക്കും നന്നായിട്ട് പതഞ്ഞ് വന്നു.
മതി, ഇതായി.
ആയി അല്ലേ?
ഗ്യാസ് പൂട്ടിയിട്ട് പഞ്ചസാര പൗഡർ ഇട്ട്
അപ്പോൾ ഇനി ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം പഞ്ചസാര പൗഡർ ഇതിലേക്ക് ചേർത്തെടുക്കണം.
തണുത്തായാലും ലഡ്ഡു ഷേപ്പ് ആക്കാം.
തണുത്തതിന് ശേഷമാണോ പിന്നെ അത് ചെയ്യുന്നത്?
ആ, ഇത് തണുത്തായാലും ലഡ്ഡു ആക്കാം.
എളുപ്പമാണ്.
ആ,
ഇനി പഞ്ചസാര പൗഡർ അതുപോലെ തട്ടിയാൽ മതി അല്ലേ?
ഗ്യാസ് ബന്ധാക്കിട്ടാക്കാം.
ആദ്യം നമ്മൾ ഒരു 4 സ്പൂൺ നെയ്യിലാണ് ഇത് ഉണ്ടാക്കാൻ തുടങ്ങിയത്. 4 സ്പൂൺ നെയ്യ് നന്നായിട്ട് ചൂടായി വന്നപ്പോൾ അതിലേക്ക് നമ്മൾ കടലമാവ് ഇട്ട് കൊടുത്തു. ഇത്രയ്ക്ക് ഈ സൈസിലുള്ള ഒരു കപ്പ് ആദ്യം 4 സ്പൂൺ നെയ്യ് ഒഴിച്ചു. ഈ കപ്പിന് നിറയെ കടലമാവ് എടുത്തു. അതിനുശേഷം കടലമാവ് ഇളം ബ്രൗൺ കളറായപ്പോൾ നമ്മളൊരു 1/4 ഗ്ലാസ് പാൽ അതിലേക്ക് ഒഴിച്ചു. ഒരു 1/4 ഗ്ലാസ് പാലൊഴിച്ചതിന് ശേഷം അതൊന്ന് പതഞ്ഞ് പൊന്തി വന്നപ്പോൾ നമ്മളതിലേക്ക് പഞ്ചസാര ഇട്ടു. പഞ്ചസാര എന്ന് പറഞ്ഞാൽ നന്നായിട്ട് പൊടിച്ച പഞ്ചസാരയാണ്. അപ്പോൾ ഇതിനകത്തുള്ള ഇൻഗ്രീഡിയൻസ് നെയ്യ്, കടലമാവ്, പാല്, പഞ്ചസാര, ഏലക്കാപ്പൊടി. ഇനി അതിനകത്ത് ഇത് ഡെക്കറേഷന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ് അല്ലേ? അപ്പോൾ ഇനി ലഡ്ഡു ഉരുട്ടിയെടുക്കണം, അത് ഡെക്കറേറ്റ് ചെയ്യാൻ വേണം.
സാധാരണ നമ്മൾ ഇവിടെ നിന്ന് വാങ്ങുന്ന ലഡു റൗണ്ട് ഷേപ്പിലാണ് ഇരിക്കുന്നത്. പക്ഷേ ശരിക്കുള്ള ഗുജറാത്തി ലഡു എന്ന് പറയുന്നത് ഈ ഷേപ്പിലാണുള്ളത്, കണ്ടോ?
बराबर से पढ़ लिया, आप भी सीख गए।
ആ, ഓക്കെ. ഇനി അതിൻ്റെ മുകളിലേക്ക് ഈ റൗണ്ട് ഷേപ്പ് ആയിക്കഴിഞ്ഞാൽ കസ്കസ് ഇങ്ങനെ വിതറിയിട്ടു.
खसखस,
അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ബദാം കൂടി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലഡു റെഡിയാണ്.
बादाम।
വളരെ പെട്ടെന്ന് ലഡു റെഡിയാക്കി എടുത്തു. ശരിക്കും നമുക്ക് എല്ലാവർക്കും വീട്ടിലുണ്ടാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ലഡുവാണ്. സാധാരണ നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെയാണ് മേടിക്കുന്നത്. അപ്പോൾ അതിനകത്ത് ഒരുപാട് കളറൊക്കെ ചേർത്തിട്ടാണ് വരുന്നത്. നമുക്ക് ആ അതേ ടേസ്റ്റിൽ, നോർത്ത് ഇന്ത്യൻസ് ഉണ്ടാക്കുന്ന അതേ ടേസ്റ്റിൽ നമുക്ക് വീട്ടിൽ തന്നെ ലഡു ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
भोग लगे संत करे सेवा, हार चढ़े फूल चढ़ और चढ़े मेवा। जय गणेश जय गणेश जय गणेश, सब काम सिद्ध करे सेवा। बोलो गणपति बापा की जय, लक्ष्मी नारायण की जय।
ഓക്കെ, അപ്പോൾ പൂജ കഴിഞ്ഞിട്ട് പ്രസാദമായിട്ടാണ് കഴിക്കുന്നത് അല്ലേ?
प्रसाद એમ કે તમે हाँ,
അപ്പോൾ ഇപ്പോൾ ഗണപതി പൂജ കഴിഞ്ഞു, ഇനി പ്രസാദമായിട്ടാണ് അത് കഴിക്കുന്നത്. ഗണപതിജിയുടെ ലഡു കഴിച്ചു നോക്കാം. അതിലൂടെ ഞാൻ ചിലപ്പോൾ ഭാഗ്യവാനാവും. അതെ, ഹാപ്പി ദിവാലി. ഞാൻ sweets കഴിക്കട്ടെ. നിവേദിച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ ലക്കി ആവുമെന്നാണ് പറഞ്ഞത്, ഭഗവാന് കൊടുത്ത പ്രസാദം കഴിക്കുകയാണെങ്കിൽ. അപ്പോൾ ഞാൻ ഒരുപാട് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ശരിക്കും ലക്കി ആവും. കാരണം വേറെ മറ്റൊന്നുമല്ല, ഇതിൻ്റെ ടേസ്റ്റാണ് അതിന് കാരണം. നമ്മൾ ഇവിടെ നിന്ന് വാങ്ങുന്ന ലഡു ആണെങ്കിൽ മധുരമാണ്, പക്ഷേ ഈ ടേസ്റ്റ് ഒരിക്കലും കിട്ടില്ല. ഇത് വായിലിട്ടുടനെ തന്നെ അലിഞ്ഞു പോകും. അപ്പോൾ നമ്മളിപ്പോൾ ഒരു സ്വീറ്റ് ഡിഷാണ് ചെയ്തത്. അടുത്ത് ചെയ്യാൻ പോകുന്നത് ഇച്ചിരി എരിവുള്ള അല്ലേ, സ്പൈസി അല്ലേ, ഇച്ചിരി സ്പൈസി ആയിട്ടുള്ള ഒരു വടയാണ്, ഒരു സ്പെഷ്യൽ വട.
हाँ,
അത് ഗുജറാത്തി വട. ഞാൻ എന്താ പറയുക, സാബുനരി വട.
साबुनरी वड़ा। एक का किलो है साबूदाना, उसे पानी में थोड़ा पानी डाल के 2-3 घंटा भिगो के रखने का।
ആ, സാബുദാന. ഓക്കെ.
और बाद में ये 3 आलू है, उसको बॉईल किया और उसका बुका करके चूरा करके ऐसा रखा है। अभी उसको इसमें डालना है, साबुनरी में मिक्स करना है।
Okay okay. ഇത് നമ്മുടെ പായസമൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ചൗവരിയാണ്. ഇത് കുറച്ച് വെള്ളം കുടഞ്ഞ് കുറച്ച് സമയം വെച്ചിരിക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ ആവും. ഒരു 3-4 മണിക്കൂർ വെക്കുമ്പോഴത്തേക്ക് ഇതുപോലെ ആവും. ഇത് ഉരുളക്കിഴങ്ങാണ്. ഉരുളക്കിഴങ്ങ് കുക്കറിലിട്ട് കുറേ സമയം വേവിച്ചതിന് ശേഷം ആ തൊലി കളഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിലുള്ള പാർട്സ് എടുത്തതാണ്. ഇതൊരു 3 ഉരുളക്കിഴങ്ങാണുള്ളത്. ഇനി ഈ ചവ്വരിയും ഉരുളക്കിഴങ്ങും കൂടി മിക്സ് ചെയ്യണം. ഇത് 250 ഗ്രാം ചവ്വരിയാണ്.
एक कटोरी दही डालना कर्ड।
ആ, അപ്പോൾ 250 ഗ്രാമിന് ഇതുപോലത്തെ ഒരു ചെറിയ പാത്രത്തിൽ മതി അല്ലേ?
हाँ हाँ। और ये पोड़ी है राजीगिरा पाउडर, इन अदरक और
अदरक भी है,
ഓക്കെ.
मिर्ची है, वो
ग्रीन चिल्ली एंड
ഗ്രീൻ ചില്ലി അപ്പോൾ നമ്മൾ ഇതിനകത്തേക്ക് 250 ഗ്രാം ചവ്വരിയാണ് എടുത്തത്.
डालना।
3 ഉരുളക്കിഴങ്ങും എടുത്തു. അതിന് വേണ്ടിയിട്ട് ഈ ഒരു കപ്പിന് 250 ഗ്രാമിന് ഈ ഒരു ചെറിയ കപ്പിന് തൈര് ചേർത്തു. അപ്പോൾ അതിനകത്ത് പുളിയുണ്ടാവും. പിന്നെ ആരോ റൂട്ട് പൗഡർ, കൂവപ്പൊടി എന്ന് പറയുന്ന സാധനം, കൂവപ്പൊടിയും നമ്മൾ അതിനകത്ത് ചേർത്തു. അത് ഇതുപോലത്തെ ഒരു ചെറിയ കപ്പിന്. അതിനുശേഷം ഒരു 4 പച്ചമുളകും ഇഞ്ചിയും കൂടി ചേർത്ത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും 4 പച്ചമുളകും കൂടി ചേർത്ത് അരച്ചത് അതും ചേർത്തു. അപ്പോൾ കുറച്ച് എരിവുമായിട്ടുണ്ട്. ഈ ഉപ്പിടുന്നത് അവരവരുടെ ടേസ്റ്റിനനുസരിച്ചാണ്. ഇനി 1.5 സ്പൂൺ പഞ്ചസാര ഇട്ടു.
वो मिक्स करना।
അപ്പോൾ ഉപ്പും ഉണ്ടാവും, മധുരവും ഉണ്ടാവും, അതൊരു പ്രത്യേക രുചിയായിരിക്കും. 1 സ്പൂൺ ഗരം മസാല, 1 ചമ്മച്ച്.
हाँ हाँ, ऐसा डालना है।
അപ്പോൾ ഇതിനകത്ത് എല്ലാ ടേസ്റ്റുകളും ചേർന്നിട്ടുണ്ട്.
ये सब बराबर मिक्स करना पीछे।
ഇനി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം ഇതെല്ലാം കൂടി ചേർത്ത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് എരിവുണ്ട്, പുളിയുണ്ട്, തൈര് ചേർത്തിട്ടുണ്ട് നമ്മൾ. പിന്നെ ആരോ റൂട്ടിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ട്, ചൗരിയുടെ ഒരു ടേസ്റ്റ് ഉണ്ട്, ഉരുളക്കിഴങ്ങിൻ്റെ ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഗരം മസാലയും ചേർത്തിട്ടുണ്ട്, ഉപ്പും പഞ്ചസാരയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ശരിക്കും അതിൻ്റെ ടേസ്റ്റ് ഇതുണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം, അതെ അതെ, ഇതെല്ലാം കൂടെ ഒരുമിച്ച് മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ
ये बराबर मिक्स करके वड़ा बनाएगा।
അപ്പോൾ സാബുനാരി വട ഉണ്ടാക്കാനായിട്ട് ഇവർ ഉപയോഗിക്കുന്നത് കടല എണ്ണയാണ്.
ഡീപ് ഫ്രൈ ആക്കണം.
ഡീപ് ഫ്രൈ ആക്കണം, ഒരു brownish shade,
हाँ, brownish golden
Light brown, light
light brown.
Brown होना।
അപ്പോൾ ഇത് എന്തിന്, ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സമയത്താണോ, ലഞ്ച് കഴിഞ്ഞിട്ട് snacks tea ടൈമിലാണോ അല്ലേ?
Become snacks type इसमें और उपवास में
ആഹാ.
സ്പെഷ്യൽ വ്രത് വാലോ.
खाते हैं।
ഏതെങ്കിലുമൊക്കെ വ്രതം എടുക്കുന്ന സമയത്ത് അരി ആഹാരവും ഗോതമ്പാഹാരവും കഴിക്കാൻ പറ്റാത്ത സമയത്താണ് ഇതുപോലുള്ള വട ഉണ്ടാക്കി കഴിക്കുന്നത്.
ये खा सकते हैं। हाँ,
ചവ്വരി വട, സാബുനാരി വട എന്നാണ് പറയുന്നത്.
साबुन
ഏകദേശം അത് ലൈറ്റ് ബ്രൗൺ കളറായി അല്ലേ? റെഡി ആയിരിക്കുകയാണ്. റെഡി ആവുന്നതിന് മുമ്പ് തന്നെ ഇതിൻ്റെ ആ ഗരം മസാലയൊക്കെ ഇട്ട് എൻ്റെ ഒരു നല്ല മണം വരാൻ തുടങ്ങിയിരുന്നു. അപ്പോൾ ഞാൻ കൺട്രോൾ ചെയ്ത് നിൽക്കുകയാണ്. ഇനി ഇതിൻ്റെ ഡെക്കറേഷനാണ്. ഈ വട നേരിട്ടങ്ങ് കഴിക്കാൻ പറ്റില്ല, അത് ഡെക്കറേറ്റ് ചെയ്ത് ഭംഗിയായിട്ട് കഴിക്കണം. അതിന് വേണ്ടിയിട്ട് അനുപമ ഇവിടെ ഡെക്കറേറ്റ് ചെയ്യാൻ തുടങ്ങിയിരിക്കുകയാണ്. ഈ വട കഴിക്കുന്നത് പുതിന ചട്നിയും ഈത്തപ്പഴത്തിൻ്റെ ചട്നിയും കൂടിയാണ്. ഇതാണ് അല്ലേ?
ये चटनी
അപ്പോൾ ഇതിന് കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ ഒന്ന് സ്വീറ്റ് ചട്നിയാണ്, ഇത് ഇച്ചിരി സ്പൈസി ചട്നിയാണ്. മല്ലിച്ചപ്പ് ഇതിൻ്റെ മുകളിൽ ഇടാൻ വേണ്ടിയിട്ടുമാണ്. കണ്ടോ, ഇത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഈ പുതിന ചട്നി,
കുറച്ച് പുതിന, കുറച്ച് മല്ലിച്ചപ്പ്, പിന്നെ 3 ഗ്രീൻ ചില്ലി,
കുറച്ച് പുതിന, കുറച്ച് മല്ലിച്ചപ്പ്, 3 ഗ്രീൻ ചില്ലി, കുറച്ച് ഇഞ്ചി,
കുറച്ച് ഇഞ്ചി കഷ്ണ ആൻഡ് കുറച്ച് നല്ല കടല ലേസ്.
पंचारा।
നിലക്കടല.
हाँ, പിന്നെ ലേസ്.
അപ്പോൾ ഇതിനകത്ത് തേങ്ങ ചേർക്കില്ല?
ഇല്ല, തേങ്ങ വേണ്ട.
नहीं, तेंगा नहीं।
വേണ്ട അല്ലേ?
വെറും പുതിന.
പുതിന, ഈ തേങ്ങയ്ക്ക് പകരമാണ് കടല ചേർക്കുന്നത്.
കടല.
മിക്സിയിലാണ് അരച്ചെടുക്കുന്നത്?
ആ, മിക്സ്.
മിക്സിയിൽ അരച്ചെടുക്കുന്നത്.
हाँ, मिक्सी ले चट आप टेस्ट कीजिए।
ആ, ടേസ്റ്റ് ചെയ്യാതെ നോക്കാൻ വേണ്ടിയിട്ട്.
हाँ,
വട ഉണ്ടാക്കി കോരി ഉണ്ടാക്കി ഏകദേശം അത് ലൈറ്റ് ബ്രൗൺ കളറായ മുതൽ തുടങ്ങിയ കൊതിയാണ്. ഇപ്പോഴാണ് എൻ്റെ കൈ കിട്ടിയത്. നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ചായയുടെ കൂടെയൊക്കെ സ്നാക്കായിട്ട് ഉപയോഗിക്കാം. പിന്നെ പൂജാ സമയങ്ങളിൽ, പ്രത്യേകിച്ച് ഗുജറാത്തീസിൻ്റെ പൂജ നടക്കുന്ന സമയങ്ങളിൽ അരിയും ഗോതമ്പും കൊണ്ടുള്ള ആഹാരമൊന്നും കഴിക്കാൻ പാടില്ല. ആ സമയത്ത് ഉണ്ടാക്കി കഴിക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ ഒന്ന് കഴിച്ചു നോക്കാം. ചെറുതാണ്, വളരെ ചെറുതാണ്. ഈ സൈസിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. നമ്മുടെ ഉള്ളം കയ്യിൽ വെച്ചാണ് ഇത് പരത്തിയെടുക്കുന്നത്. കഴിച്ചു നോക്കാം.
अच्छा है।
ബഹുത്. അപ്പോൾ ഈ ചട്നിക്ക് മറ്റൊരു ഗുണം കൂടെ, ഈ പുതിന ചട്നി വയറിന് നല്ല ഇതാണ്. കാരണം ഇവർ ഫാസ്റ്റ് ചെയ്യുന്ന സമയത്താണ് ഇത് കഴിക്കുന്നത്. അപ്പോൾ വയറിനെ ഒരു കേടും കൂടാതെ ഈ പുതിന ചട്നി കാക്കും എന്നാണ് അവരുടെ വിശ്വാസം. അടുത്ത ഡിഷ് എന്ന് പറയുന്നത് ഒരു സ്വീറ്റ് ഡിഷാണ്. അതിൻ്റെ പേര് തന്നെ കേൾക്കുമ്പോൾ നമ്മൾ ഞെട്ടും. ഗുഗ്ര എന്നാണ്. നമ്മൾ ഇവിടെ കിട്ടുന്ന സാധനമാണത്.
ഇവിടെ കിട്ടില്ല.
യാ മിൽത്തേ നെയ് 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 സ്പെഷ്യൽ
नहीं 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 मिलता है, बाहर भी नहीं मिलता है, हम घर में बनाते हैं।
ഘർ മേ ബനത്ത ഹെ ദിവാലി കാ സമയം.
हाँ,
അപ്പോൾ ഇത് പുറത്തൊന്നും കിട്ടുന്ന സാധനമല്ല. അപ്പോൾ അതിൻ്റെ ശരിക്കും അതിൻ്റെ recipe പഠിക്കുക, അതുണ്ടാക്കുന്നത് എങ്ങനെയാണെന്നും പഠിക്കുക. ഇതിന് വേണ്ടിയിട്ട് ആദ്യം ഇപ്പോൾ എടുത്തിരിക്കുന്നത് ഇത് റവയാണ്. നമ്മുടെ ഇവിടെ കിട്ടുന്ന റവ തന്നെ. റവയിൽ കുറച്ച്
സേപ്പിൽ ബദാം,
बादाम है।
ബദാം നന്നായിട്ട് ചെറുതായിട്ട് സ്ലൈസ് ചെയ്തിട്ടിട്ടുണ്ട്.
എൽച്ചി പൗഡർ,
ഏലക്കായ് പൊടിയും ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്.
ഏലക്കായ് പൊടി, ബദാം.
ഓക്കെ. അപ്പോൾ ഇതിനകത്ത് ബദാമും ഏലക്കായ് പൊടിയും പിന്നെ റവയാണ്. ഇനി ആദ്യമായിട്ട് എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നെയ്യ് ചെറുതായി ഒരു ഹാഫ് ടീസ്പൂൺ നെയ്യ് എടുത്തിട്ട് അത് ചൂടാക്കി ഇതെല്ലാം കൂടി വറുത്തെടുക്കണം.
നെയ്യ് ചൂടാക്കണം.
ആദ്യം ആ ഫില്ലിങ്സ് മുഴുവൻ വറുത്തെടുക്കണം. അപ്പോൾ തുടങ്ങാം. നന്നായിട്ട് വറുത്തെടുത്ത് കഴിഞ്ഞു. പിന്നെ ഇത് വറുത്ത് കഴിയുമ്പോൾ തന്നെ നെയ്യിൽ വറുത്തതിൻ്റെ ഒരു നല്ല മണവും വരുന്നുണ്ട്. ഇനി ഇതിനകത്തേക്ക്
ഇനി പഞ്ചസാര.
പഞ്ചസാര പൗഡർ.
പഞ്ചസാര പൊടിച്ച് വെച്ചതാണ് അല്ലേ?
ആ, പൊടി.
പൗഡർ.
നേരത്തെ ലഡുവിന് ഉപയോഗിച്ച പോലെ തന്നെ പൊടിച്ച് വെച്ച് സെയിം.
അത് സെയിം സെയിം സെയിം. ഇത് നല്ല മിക്സ് ആക്കണം.
അപ്പോൾ നമ്മുടെ ഫില്ലിങ്ങിൻ്റെ സാധനം ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനകത്ത് ഡ്രൈ ഫ്രൂട്ട്സ് കൂടി ചേർക്കണം. ഒരു 6-7 പീസ് അണ്ടിപ്പരിപ്പും പിന്നെ കുറച്ച് ഒരു 10-12 കിസ്മിസും അത് ഇതിലേക്ക് ചേർക്കുകയാണ്. അണ്ടിപ്പരിപ്പ് ഇടുന്നത് ചെറിയ ചെറിയ പീസുകളായിട്ടാണ്, കണ്ടോ, ചെറിയ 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 പീസുകളായിട്ടാണ്.
അപ്പോൾ ഇപ്പം നമ്മുടെ ഫില്ലിംഗ് റെഡിയാണ്. ഇനി ഇത് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്? മാവ് ഇത് ഇത് മൈദ മാവാണ്.
अभी ये मैदा पोड़ी और वाटी
और वाटका मैदा,
ആ,
और कप
घी,
പിന്നെ
और थोड़ा घी डाला है और पीछे दूध में ये लोट बांधते हैं।
ഓക്കെ, അപ്പോൾ പാലിലാണ് മിക്സ് ചെയ്തെടുക്കുന്നത് അല്ലേ?
हाँ,
ഭഗവാന്റെ നിവേദ്യമാണ്. അപ്പോൾ ദീപാവലി ആയതുകൊണ്ട് അത് പാലിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്.
अभी
അപ്പോൾ വേണമെങ്കിൽ നമുക്ക് വെള്ളത്തിൽ ഉണ്ടാക്കിയെടുക്കാം അല്ലേ?
हाँ हाँ
നേദിക്കാനുള്ളത് കൊണ്ട് മാത്രം പാലിലുണ്ടാക്കിയെടുക്കുന്നു. ഓക്കെ. അപ്പോൾ നമ്മൾ ഗുഗ്ര ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഈ മൈദ കുഴച്ചെടുക്കുന്നിടത്താണ്. അതിൻ്റെ പരുവം പിഴച്ചാൽ മുഴുവൻ പിഴച്ചു എന്നാണ്. അപ്പോൾ അത് കണ്ടോ, ഇപ്പോൾ കുറേ സമയമെടുത്ത് ചെയ്തൊരു പ്രോസസ്സാണിത്. അതിനകത്ത് ആകെയുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ മൈദ, ഒരു 100 ഗ്രാം മൈദ, 2 സ്പൂൺ നെയ്യ്, ബാക്കി പാലിലാണ് കുഴച്ചെടുക്കുന്നത്.
नहीं,
അത് ഒരു കാൽ ഗ്ലാസ് പാലേ ഉപയോഗിച്ചിട്ടുള്ളൂ, കാൽ ഗ്ലാസ് പോലും ഉപയോഗിച്ചിട്ടില്ല, വളരെ കുറച്ച്.
हाँ करवा
ഇപ്പോൾ കാൽ ഗ്ലാസ് എടുത്തതിൽ ബാലൻസും ഉണ്ട് കണ്ടോ. ഇപ്പോൾ പരുവായോ? അത് ആയി.
आई।
ഓക്കെ, അപ്പോൾ ഇതാണ് പരുവം.
अभी इसका
നല്ല ടൈറ്റാണ് കണ്ടോ. ഈ പരുവത്തിനാണ്. അധികം കുഴയാനും പാടില്ല, അധികം ടൈറ്റ് ആവാനും പാടില്ല.
मैंने इसका छोटा पीस बनाते हैं ऐसा करके।
ചെറിയ പീസ് അല്ലേ?
हाँ हाँ, इसका पूरी बनाते हैं।
पूरी पूरी आकर
ഓ ശരി. അപ്പം ഇത് പൂരിയാക്കിയിട്ട് അതിനുള്ളിലാണ് ഇത് ഫില്ല് ചെയ്യുന്നത്.
हाँ ഫില്ലാക്കിയിട്ട്
ഇതാ ഫില്ലിംഗ് ചെയ്യണം.
ആ ശരി. ചെറിയ പൂരിയുടെ സൈസിലാണ്, നമ്മുടെ ഉള്ളം കയ്യിൽ നിൽക്കത്തക്ക രീതിയിലുള്ള പൂരിയുടെ സൈസിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ചെറിയ പൂരിയാണ് അത്. പൂരി ഉണ്ടാക്കുന്ന ഈ ചപ്പാത്തി പലക തന്നെ നമ്മുടെ ഇവിടെയുള്ള പോലെയല്ല, ചെറിയ പൂരിയുടെ സൈസിൽ, നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന പൂരിയുടെ സൈസിൽ, ചെറിയ പൂരിയുടെ സൈസിലാണ് ഇത് ഉണ്ടാക്കുന്നത്. ആദ്യം ഈ റൗണ്ട് ഷേപ്പിനകത്തേക്ക് നമ്മൾ ഫില്ലിങ്സ് വയ്ക്കുന്നു, കുറച്ച് ഫില്ലിങ്സ് വയ്ക്കുന്നു. അതിങ്ങനെ നന്നായിട്ട് ക്ലോസ് ചെയ്യുന്നു, പ്രസ് ചെയ്ത് നന്നായിട്ട് ക്ലോസ് ചെയ്യുന്നു,
സമോസ बनाना है ना, समोसा
നല്ല പ്രസ്സാ,
നന്നായിട്ട് പ്രസ് ചെയ്യണം. അപ്പോൾ ഇത് പ്രസ് ആയില്ലെന്നുണ്ടെങ്കിൽ ഇതിനകത്തിരിക്കുന്ന ഫില്ലിങ്സ് ഇത് വറുത്തെടുക്കുന്ന നെയ്യിലേക്കായി പോകും. ഇനിയാണ് ഒരു മാജിക് ഇത് ചെയ്യുന്നത്. കാരണം ഇതൊന്ന് ലോക്ക് ചെയ്യാനായിട്ട് ഇവരൊരു കൈ കൊണ്ടൊരു സൂത്രപ്പണിയുണ്ട്. അതെങ്ങനെ ഒന്ന് കാണിക്കാൻ?
ഇത് നല്ല
ഇങ്ങനെ ഇങ്ങനെ അല്ലേ, ഇങ്ങനെ ഇങ്ങനെ.
ആദ്യം മോൾപ്പൊടി കറോ പിന്നെ ആ അത് കുറച്ച് യാസ്മാ ബരാബർ.
ഓക്കെ, അപ്പോൾ നമ്മളും പഠിച്ചു കഴിഞ്ഞു.
ആ വേഗം പഠിച്ചു.
ഓക്കെ, കണ്ടോ, ഇങ്ങനെ ഒരു ഡിസൈൻ ഉണ്ടാക്കി അങ്ങ് ലോക്ക് ചെയ്യുകയാണ്. ഇനി ഒരു കാരണവശാലും നമ്മൾ ഈ ഡിസൈനോട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കാരണവശാലും അതിനകത്തുള്ള ഫില്ലിങ്സ് നെയ്യിലേക്ക് പോവില്ല. അതിൻ്റെ എഡ്ജ് ഒരു ഷേപ്പിലാണ് വെക്കേണ്ടത്. ഞാൻ ഉണ്ടാക്കിയപ്പോൾ അതാ ഈ ഷേപ്പൊക്കെ കിട്ടി നമുക്ക്.
चलने का नहीं होता।
അപ്പോൾ നമ്മുടെ വർക്ക് ചെയ്യേണ്ട ഇവിടെ ഒരു ഉത്സവമാണ്. ഇവരിങ്ങനെ ദീപാവലി sweets ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഞാനും കൂടുന്നതേ ഉള്ളൂ. ഇപ്പോൾ നമ്മുടെ ഗുഗ്ര ഏകദേശം മുക്കാൽ ഭാഗത്തോളമായി. ഇനി നെയ്യിൽ ഡീപ്പ് ഫ്രൈ ചെയ്ത് എടുക്കുകയാണ് വേണ്ടത്. ദീപാവലി സമയത്തിന് 10 ദിവസം മുന്നേ, ദീപാവലി ആവുന്നതിന് 10 ദിവസം മുന്നേ sweets ഉണ്ടാക്കാൻ തുടങ്ങും. അത് ഉണ്ടാക്കിക്കഴിഞ്ഞാൽ ഈ ആദ്യം ഭഗവാന് നേദിക്കും. ഈ ഗുഗ്ര എന്ന് പറയുന്ന സാധനം ലക്ഷ്മി പൂജയ്ക്കുള്ളതാണല്ലേ? ലക്ഷ്മി പൂജയുടെ സ്പെഷ്യൽ ആണ്. എല്ലാ ദീപാവലിക്കും ഗുഗ്ര ഉണ്ടാവും.
घुघरा വേണം.
വേണം.
വേണം അല്ലേ?
ये വേണം.
അതിന് മോസ്റ്റ്ലി അന്നേ ഉണ്ടാക്കും, പിന്നെ
ഗുഡ് ഓമൻ.
ഗുഗ്ര ഉണ്ടാക്കാറില്ല.
അധികം ഉണ്ടാക്കില്ല.
അപ്പോൾ ദീപാവലി ദിവസം മാത്രമേ ഉണ്ടാക്കൂ, ദീപാവലി ആ സമയത്ത് മാത്രമേ ഉണ്ടാക്കുള്ളൂ.
ദീപാവലി ആ സമയത്ത് ഉണ്ടാക്കുന്നത്.
അപ്പോൾ എന്തായാലും വറുത്തെടുക്കാം. നെയ്യ് ചൂടായി കഴിഞ്ഞു, ഇടാം. കാരണം നെയ്യിലാണ് എല്ലാ സാധനങ്ങളും. ഇപ്പോൾ ദൈവത്തിന് നേദിക്കാനുള്ളതായതുകൊണ്ട് നമ്മൾ നേരത്തെ മൈദമാവ് മിക്സ് ചെയ്തത് പാലിലാണ്, അതിനകത്ത് വെള്ളം ഉപയോഗിച്ചിട്ടില്ല. പാല്, നെയ്യ്, മൈദ. ഇപ്പോൾ ഇത് വറുത്തെടുക്കുന്നതും മൈദ വറുത്തെടുക്കുന്നത് നെയ്യിലാണ്, നല്ല നെയ്യിൽ. അപ്പോൾ ഈ നെയ്യ് ചൂടാവുമ്പോഴുള്ള മണം നോർത്ത് ഇന്ത്യൻ ഒരു ബേക്കറി പോയൊരു ഫീലാണ് ഇപ്പോൾ ഉള്ളത്. ഗുഗ്ര റെഡിയാണ്. ഇത് ഉണ്ടാക്കിക്കൊണ്ടിരുന്ന സമയത്ത് ഈ ഏരിയ മുഴുവൻ നല്ല നെയ്യുടെ മണമായിരുന്നു. നെയ്യുടെയും നെയ്യിലൊരു സാധനം വേവുന്നതിൻ്റെയും മണമായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു നോർത്ത് ഇന്ത്യൻ ബേക്കറിയിൽ പോകുന്ന ഒരു ഫീലിലാണ് നമ്മൾ ഇത്രയും നേരം ഇവിടെ നിന്നത്. അത് മാത്രമല്ല ഇവിടെ ഗുജറാത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര സംസാരമൊക്കെ ആയിരുന്നു. അപ്പോൾ ദീപാവലി എന്ന് പറയുന്നത് ഒരു ഉത്സവമാണ്. ദീപം കി ആവലിയാണ്. ദീപത്തിൻ്റെ കൂട്ടം പോലെ തന്നെ പലഹാരങ്ങളുടെ ഒരു കൂട്ടമാണ്. കിतना മിഠായി ഹൈ ദീപം?
बहुत मिठाई, काजू बर्फी, पेंडा, लड्डू, हलवा, जलेबी, सोन हलवा, तुम्हारा सोन पापड़ी।
ബഹുത് ബഹുത്. ആ പേട, ബർഫി, ലഡു, പിന്നെ ഹൽവ, ജലേബി, ഇത് ടേസ്റ്റ് ചെയ്യാമോ?
हाँ, पहले भगवान को देते हैं।
അതിൽ പൂജക്ക് വേണ്ടി മൂന്ന് ഈ വാട്കല്ലിന്.
ആ,
ये बात को तारी बाजू।
അപ്പോൾ എന്തെങ്കിലും സാധനം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഭഗവാന് നേദിക്കണമെന്നാണ് അവരുടെ, അത് ദീപാവലിക്കുള്ളത് അല്ലേ? അങ്ങനെയല്ലേ? അപ്പോൾ ഭഗവാന് നേദിക്കാനായിട്ട് മാറ്റി വെച്ചു. ഇനി നമുക്കിത് ടേസ്റ്റ് ചെയ്യാം.